എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അജ്മാനിലാണുള്ളത്. അപ്പോൾ അജ്മാനിൽ വന്നപ്പോൾ ഒരാളെ ഞാൻ പരിചയപ്പെട്ടു. നമ്മുടെ ഏഹ്, ഈ കാണുന്ന ആശുപത്രിയുടെ, സൗദി ജർമ്മൻ ആശുപത്രിയിലെ ഓഡിയോളജി ഹെഡായിട്ടുള്ള ഷൗക്കത്ത് അലി ആണ് നമ്മോടൊപ്പം ഉള്ളത്. ആ, മലപ്പുറം സ്വദേശിയാണ്. നമുക്കറിയുന്ന പോലെ മട്ടന്നൂരിൽ ഇങ്ങനെ ഒരു ഓഡിയോളജി സെൻ്റർ ഉണ്ട്, നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. സമർത്ത് ഓഡിയോളജി സെൻറ്റർ എന്നുള്ള പാലോട്ടുപള്ളിക്കുള്ള ഏഹ്, ഒരു ഏഹ്, ഇടമുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ പരിചയപ്പെട്ട് ഓഡിയോളജിസ്റ്റാണ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് നമ്മുടെ നാട്ടിലുള്ള ആ ഓഡിയോളജി സെൻ്ററാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ആറ് വർഷമായി ഇവിടെ ഇദ്ദേഹം പ്രവർത്തിക്കുന്നു ഈ ആശുപത്രിയിൽ. ഇനിയിപ്പോൾ അടുത്തത് ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എത്രത്തോളമാണ് നമ്മുടെ കേരളത്തിലെ ആളുകൾക്ക് ഇതിൻ്റെ സാധ്യത എന്നാണ് നമ്മൾ ആദ്യം തന്നെ ചോദിക്കുന്നത്. അത് തന്നെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ എത്രത്തോളമാണ് നമ്മുടെ കേരളത്തിലെ ആളുകൾക്ക് ഈ ഓഡിയോളജി മേഖലയിലുള്ള സാധ്യത?
കേരളത്തിൽ സാധ്യത സാധ്യത എന്ന് പറഞ്ഞാൽ നമുക്ക് സാധ്യത കേരളത്തിൽ കുറവാണ്.
ആ.
Means every year minimum five hundred to six hundred students പഠിച്ചിറങ്ങുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ സ്കോപ്പ് ഇതിന് കുറവാണ്. വെരി റയറായി നമുക്ക് മാക്സിമം പത്തോ പതിനഞ്ചോ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളേ ഉള്ളൂ.
ഉം.
പിന്നെ കൂടുതൽ സ്റ്റേറ്റ് ലെവല് അല്ലെങ്കിൽ നമ്മൾ വേറെ സ്റ്റേറ്റിലേക്ക് മാറിയിട്ട് ജോലി നോക്കേണ്ടി വരും.
ഉം.
പിന്നെ മെയിനായിട്ട് Europe, Middle East and Europe. Middle East ഇപ്പോൾ ഓൾറെഡി ഓക്യുപ്പൈഡ് ആയി. ആൾമോസ്റ്റ് എല്ലാ ഇതിലും ടു തൗസൻഡ് ട്വൻറ്റിയോ ട്വൻറ്റി ട്വൻറ്റി ടൂയോട് കൂടി എല്ലാം ഓക്യുപ്പൈഡ് ആയി ഹോസ്പിറ്റലുകളൊക്കെ. ഇനിയിപ്പോൾ മെയിനായിട്ട് നമുക്ക് യൂറോപ്പിലാണ് ഇതിന് സ്കോപ്പുള്ളത്. യൂറോപ്പിൽ ഇഷ്ടം പോലെ വേക്കൻസികളുണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ പഠിച്ചിറങ്ങിയിട്ട് ഡയറക്റ്റ് I else exam എഴുതുക പോകുന്നുണ്ട്. പിന്നെ അല്ലാതെ പിന്നെ റിക്രൂട്ട്മെൻറ്റ് ഏജൻസി വഴി നമുക്ക് ഇവരങ്ങോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ചെയ്യാൻ പറ്റും.
ആ യൂറോപ്പുകളിൽ.
അപ്പോൾ സാധാരണ ഇത് നമ്മൾ പഠിക്കുന്ന കുട്ടികൾ, നമ്മളിപ്പോൾ സാധാരണ മറ്റേ പണ്ടത്തെ പോലെയല്ല, ആ, കുട്ടികളൊക്കെ പഠിക്കുമ്പോൾ തന്നെ നമുക്കോരോ തീരുമാനങ്ങളുണ്ട്, ഇന്നത് എടുക്കണം, ഇന്ന കോഴ്സിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ
ആ, പണ്ട് നമ്മൾ ഏതെങ്കിലും ഡിഗ്രിയിലേക്ക് എം കോം എടുക്കുക അല്ലെങ്കിൽ ബി കോം എടുക്കുക, അങ്ങനെയാണ്. ഇപ്പം അങ്ങനെയല്ല, ജോ- ജോലി സാധ്യതയുള്ള കോഴ്സുകളിലേക്ക് ആളുകൾ പോയി തുടങ്ങി.
ആ ആ
ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ യൂറോപ്യൻ കൺട്രീസിലാണ് കൂടുതൽ ആളുകൾ, കുട്ടികൾ ആഗ്രഹിക്കുന്നത്.
ആ
അപ്പോൾ ഈ ഈ കോഴ്സ് കഴിഞ്ഞ് ഇപ്പം പ്ലസ് ടുവിൽ ഏതൊക്കെ തരത്തിലുള്ള കുട്ടികളാണ് ഇങ്ങനെ ഇതിലേക്ക്?
പ്ലസ് ടു നമ്മൾ ബേസിക്കായിട്ട് സയൻസ് പഠിക്കണം.
ആ.
അതിന് ശേഷം നമ്മൾ എൻട്രൻസ് എഴുതിയിട്ട് വേണം. ഗവൺമെൻറ് കോളേജുകളാണ് എൻട്രൻസ് എഴുതിയിട്ട്. പിന്നെ അല്ലാതെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ പിന്നെ എയ്ഡഡ് കോളേജുകളാണെങ്കിൽ നമ്മൾ എൻട്രൻസ് എഴുതിയിട്ട് അതിൻ്റെ റാങ്ക് വൈസാണ് അവർ സെലക്ട് ചെയ്യുന്നത് സ്റ്റുഡൻസിനെ.
ആ.
എന്നിട്ട് റാങ്ക് നല്ല ഹൈ റാങ്കുള്ള ആൾക്കാർക്ക് ഫിഫ്റ്റി പെർസെൻറ്റ് ഇത് മെറിറ്റ് സീറ്റ് ഉണ്ടാവും. അതിന് ശേഷം ബാക്കിയുള്ളവർ പേയ്മെൻറ്റ് സീറ്റിൽ ആണ് ജോയിൻ ചെയ്യുക. ആ അങ്ങനെ
ജോയിൻ ചെയ്യുന്നത്. ഇനിയിപ്പോൾ കേരളത്തിലല്ലെങ്കിൽ മറ്റ് പുറത്തുള്ള സ്ഥലങ്ങൾ?
പുറത്തുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഓൾ ഇന്ത്യ എൻട്രൻസ് ഉണ്ടാവും അതിന്.
ആ.
അതിൻ്റെ ബേസിക്കാണ് അവർ അഡ്മിഷൻ എടുക്കുന്നത്.
എടുക്കുന്നത്.
അത് കേരളത്തിലേക്ക് മാത്രമേ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ സീറ്റ് കൊടുക്കൂ.
ആ.
ബാക്കിയുള്ളത് നമ്മൾ പുറത്തുള്ളത് പ്രൈവറ്റ് ആയിട്ട് നമുക്ക് സീറ്റ് കിട്ടും. ഈ only if it is central government കോളേജുകളിൽ മാത്രം ഗവൺമെൻറ് മെറിറ്റിൽ നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഏത് കേരളത്തിലുള്ള ആർക്കും വേണമെങ്കിൽ കിട്ടും.
ഇതിന് കിട്ടും.
ഈവൻ അത് ഇന്ത്യൻ്റെ ഏത് ഭാഗത്തു നിന്നുള്ള എക്സാമിൽ കുട്ടികളുണ്ടാവും നമ്മളെ എക്സാമിന് നമ്മളെ കൂടെ.
ആ
അതുകൊണ്ട് നമ്മൾ കോമ്പറ്റേറ്റീവായിട്ട് എക്സാം എഴുതിയിട്ട് അതിന് സീറ്റ് പിടിക്കുക.
ഏ
പിന്നെ കുറച്ചുകൂടി പാരാമെഡിക്കലിൽ കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻ്റ് ഉള്ള ഇതിൽ ഓഡിയോളജി എന്നല്ല വരുന്നത്, ഇതിൻ്റെ കൂടെ സ്പീച്ച് തെറാപ്പി കൂടി വരുന്നുണ്ട്.
ആ ആ
അതുകൊണ്ട് നമുക്ക് A S L P means audiology plus speech therapy. So നമ്മളിവിടെ യു ഈ ജി സി സി രാജ്യങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് വർക്ക് ചെയ്യണം. നമ്മൾ ഓഡിയോളജിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യണോ അല്ലെങ്കിൽ സ്പീച്ച് തെറാപ്പിസ്റ്റ് ആയിട്ട്. മിനിസ്ട്രീൻ്റെ ലൈസൻസ് ഉണ്ട്. അതേ സ്ഥാനത്ത് ഇന്ത്യയിലാണ്, ഈവൻ യൂറോപ്യൻ രാജ്യങ്ങളിലാണെങ്കിലും ഇത് രണ്ടും സെപ്പറേറ്റ് ആണ് വർക്കിംഗ്.
ഉം.
അത് നമ്മൾ സെപ്പറേറ്റ് ലൈസൻസ് കൊടുക്കണം. പക്ഷേ നമ്മൾ ഇന്ത്യ പഠിക്കുന്നതുകൊണ്ട് നമുക്കൊരു ബെനിഫിറ്റാണ്.
ആ
ഫോറിൻ രാജ്യങ്ങളിലാണെങ്കിൽ ഇത് സെപ്പറേറ്റ് ആണ് പഠനവും, means audiology separate, speech separate.
ആ ആ ഇതിലെ വ്യത്യാസം.
അതാണ് ഇന്ത്യ നമ്മൾ ഇത് ഇത് പഠിക്കുന്ന ഒരു വ്യത്യാസം.
ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒന്ന് രണ്ട് ആളുകളെ പരിചയപ്പെട്ടു. അപ്പോൾ അവർ പറയാണ് ഇവിടെ നമ്മൾ ജനിച്ച കുട്ടിയുടെ രണ്ടാം ദിവസം തന്നെ അവരുടെ
സെയിം ഡേ, ആ same day only, within twenty four hours, ഇത് മാക്സിമം ഫോർട്ടി എയ്റ്റ് അവേഴ്സിൻ്റെ ഉള്ളിൽ ഇവർ ഡിസ്ചാർജ് ആവും.
ആ ആ
ആ ഡിസ്ചാർജിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ഹിയറിംഗ് സ്ക്രീനിങ് നടത്തണം.
ആ
അതിപ്പോൾ ഇവിടുത്തെ മിനിസ്ട്രീൻ്റെ ലോ ആണ്, ആസ് പെർ മിനിസ്ട്രി.
ആ
പിന്നെ within forty eight hours or discharge, before discharge നമ്മൾ ഹിയറിംഗ് സ്ക്രീനിങ് ചെയ്യണം. അത് ഹൺഡ്രഡ് പെർസെൻറ്റാണ്.
ആ
ഇപ്പം അങ്ങനെ ചെയ്യാത്ത ആൾക്കാർക്ക് ഗവൺമെൻറ് കുറേ ഫൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവർ വിസ അടിക്കാൻ പോകുമ്പോഴാണ് അവർക്ക് ഡീറ്റെയിൽസ് കിട്ടുന്നത്, ഫൈൻ ഉണ്ട്, ചെയ്തില്ലെങ്കിൽ ഉള്ള കോൺസിക്വൻസസ് കാണുന്നത്.
ആ ആ ചെയ്തില്ല എന്നുള്ളത്. ആ അതേപോലെ നമ്മളിപ്പോൾ ഈ കുട്ടികളെ ഇങ്ങനെ രണ്ടാം ദിവസം ചെയ്യുന്നു. അങ്ങനെ ഇപ്പോൾ അടുത്ത കാലങ്ങളിൽ എത്ര വർഷമായി ഇപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്തു തുടങ്ങിയിട്ട് അങ്ങനെ
ഇപ്പോൾ ഒരു രണ്ടായിരത്തി ട്വൻറ്റി ഇരുപത്തഞ്ചിലാണ് ലാസ്റ്റായിട്ട് ഇവർ കൺഫേം ആക്കിയത്, ആ കർശനാക്കിയിട്ട് ഇതിൻ്റെ ഇത് വന്നത്.
ഇത് ആരംഭിച്ചത്, കർശനാക്കിയത് വന്നത്? കുട്ടികൾക്ക് ആ കുട്ടികൾക്ക് ഈ പ്രശ്നം പൊതുവിലുണ്ടോ എങ്ങനെയാണ്?
അതുവരെ ജസ്റ്റ് വേണമെങ്കിൽ ചെയ്യാന്നുള്ള ഓപ്ഷൻ ആയിരുന്നു. ഇവിടെ ഉണ്ട് മിക്കവാറും ഇവിടുത്തെ ഫുഡും പിന്നെ ഇവിടുത്തെ ഏഹ്, ഈ കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് ഇവിടെ കുറേ മാറ്റങ്ങളുണ്ട്.
അപ്പോൾ അത് ചെറുപ്പത്തിൽ തന്നെ ആ കുട്ടിയിൽ തന്നെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന്
ആ അത് ചെറുപ്പത്തിൽ തന്നെ കണ്ട് പെട്ടെന്ന് നമുക്കതിന് കോക്ലിയർ ഇംപ്ലാന്റ് അല്ലെങ്കിൽ മെഡിക്കലി വിത്ത് നമുക്ക് ഹിയറിംഗ് എയ്ഡ് ഫിറ്റിങ് അങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ
ആ ട്രീറ്റ്മെൻറ്റിലേക്ക് പെട്ടെന്ന് പോകാം. പിന്നെ സ്പീച്ച് തെറാപ്പി വേണേൽ അത് കൊടുക്കാം. അങ്ങനത്തെ ഓപ്ഷനുകളൊക്കെ ഉണ്ട്.
അതപ്പം തന്നെ പിന്നെ അത് മാറ്റിയെടുക്കാൻ പറ്റും അല്ലേ ആ കുട്ടി?
ആ അത് അപ്പം തന്നെ വിത്തിൻ ത്രീ മന്ത്സ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും.
ആ
ഈ ആ ഒരു ഫസ്റ്റ് ദിവസം തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുക. വിത്തിൻ ത്രീ ത്രീ മന്ത്സ് വരെ നമ്മൾ ട്രയൽ പീരീഡ് ഇട്ടിട്ട് നോക്കും.
ആ
വിത്തിൻ പിന്നെ ത്രീ മന്ത്സിൻ്റെ ശേഷം നമ്മൾ കംപ്ലീറ്റ് ആയി ട്രീറ്റ്മെൻറ്റ് തുടങ്ങും.
ഒരു കുട്ടി വലുതാകുന്നതനുസരിച്ച് അതിന് മുന്നേ തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പറ്റും അല്ലേ?
ആ പരിഹരിക്കാൻ പറ്റും.
യെസ്.
അങ്ങനെയാകുമ്പോൾ നമ്മൾ ഡെഫ് ആൾക്കാർ കുറവായിരിക്കും, കൂടുതൽ ആൾക്കാർ സംസാരിക്കും.
ആ
വിത്ത് ഹിയറിംഗ് എയ്ഡ് ആണെങ്കിലും ആൾക്കാർക്ക് നോർമലി നമ്മൾ സംസാരിക്കുന്ന പോലെ സംസാരിക്കാനുള്ള കഴിവ് കിട്ടും.
ആ ഇതിപ്പോൾ നമ്മൾ ആറ് വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നു. എങ്ങനെയാണ് ഇവിടുത്തെ ഒരു അനുഭവം നമ്മളെ?
ഇവിടെ നല്ല എൻവയോൺമെൻ്റ് ആയിരുന്നു.
ആ
എനിക്ക് ഈവൻ ഇന്ത്യൻ കൊളീഗ്സ് ഡോക്ടേഴ്സ് ഇല്ലെങ്കിൽ പോലും എനിക്ക് ബെസ്റ്റ് എക്സ്പീരിയൻസ് ആയി ഹോസ്പിറ്റലിനോടുള്ളത്.
ആ ഇവിടെ ആ ആ ആ
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് നല്ല സപ്പോർട്ടീവ് ആയിരിക്കും. പിന്നെ നമ്മൾ എന്ത് പഠിച്ചോ അതെല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ കഴിയുന്ന ഒരു ഹോസ്പിറ്റൽ.
എക്സ്പ്ലോർ ചെയ്യാം.
എന്ന് വെച്ചാൽ നല്ല ക്രൗഡ് ഉണ്ട്, പേഷ്യൻ്റ് ലോഡ് കൂടുമ്പോൾ നമുക്ക് എക്സ്പോഷർ കൂടുതലായിരിക്കും.
ആ ആ ആ എക്സ്പ്ലോർ
അങ്ങനെയാണ് മിക്ക ഈ ജി സി സി രാജ്യങ്ങളിലുള്ള ഹോസ്പിറ്റലുകളൊക്കെ ഒന്നോ രണ്ടോ സ്റ്റാഫ് ഉണ്ടാവും നമ്മളെ പ്രൊഫഷൻ ആയിട്ടുള്ളത്.
ആ
പക്ഷേ ഭയങ്കര പേഷ്യൻ്റ് ലോഡ് നമ്മൾ കൂടുതൽ പഠിക്കാൻ കഴിയും.
പേഷ്യൻ്റ് മാത്രമല്ല, പല രാജ്യക്കാർ പല ദേശക്കാരല്ലേ?
ആ പല ലോകത്തുള്ള എല്ലാ രാജ്യക്കാരും ഉണ്ട്. ഞാൻ എനിക്ക് തോന്നുന്നു ഏകദേശം വൺ സിക്സ്റ്റി രാജ്യങ്ങളിലുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്.
ആ
ആറ് വർഷമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇവരെ ദുബായ് ബ്രാഞ്ചിലേക്ക് പോകും.
ആ
അങ്ങനെ nearly one sixty to one seventy കൺട്രീസിലുള്ള പേഷ്യൻറ്റിനെ നമ്മൾ കാണും.
നൂറ്റി അറുപത് രാജ്യങ്ങൾ.
ആ, അത്രയും പേഷ്യൻസ് ഉണ്ടാവും. ടൂറിസ്റ്റായി വരുന്നുണ്ടാവും, പിന്നെ എയർ ഹോസ്റ്റസായി വരുന്ന പൈലറ്റുമാരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും.
ആ ആ
എല്ലാ പ്രൊഫഷണൽ ആൾക്കാരും ഈ മെഡിക്കലി ഉണ്ടാകുമല്ലോ.
ഉണ്ടാവും, സ്വാഭാവികമായിട്ടും വരണം.
ആ
യെസ്. അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. വിവിധ ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലെ ആളുകളോട് സംവദിച്ച ഒരാളാണ് നമ്മോടൊപ്പം ഇരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ പരിചയപ്പെടാൻ പറ്റിയത് തന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. യാദൃശ്ചികമായി നമ്മൾ കണ്ടുമുട്ടിയതാണ്. അപ്പോൾ വലിയൊരു അനുഭവമാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇവിടെ എങ്ങനെയാണ് ഇതിൻ്റെ ഫീസൊക്കെ ഈടാക്കുന്നത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നാട്ടിലും ഇവ ഇതേയല്ല പറഞ്ഞത്, മറ്റൊരാൾ പറഞ്ഞതാണ്, നാട്ടിൽ അഞ്ഞൂറ് രൂപയാണ്, ഇവിടെയും അഞ്ഞൂറ് രൂപയാണ്, പക്ഷേ ഇവിടെ ദർഹം ദർഹ ദർഹമാണ് എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ, വ്യത്യാസം മാത്രമാണ് ഉള്ളതെന്ന് പറഞ്ഞു.
ആ അത് വ്യത്യാസമുണ്ട്. പിന്നെ ഇവിടെ മാക്സിമം ഇൻഷുറൻസ് കവേർഡ് ആവും കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് ഇൻഷൂറിലാണ് ചെയ്യുന്നത്.
ആ ആ രീതിയിലല്ലേ? ആ അതുകൊണ്ട്
പിന്നെ ഈ ചെറിയ ടെസ്റ്റ്, ചില ടെസ്റ്റുകൾ മാത്രമേ കവർ ആകത്തുള്ളൂ, അത് ക്യാഷ് കൊടുത്ത് ചെയ്യും.
ആ ചെയ്യും, ഇൻഷുറായിരിക്കും.
ബാക്കി മിക്ക നയൻറ്റി പെർസെൻറ്റും ഇൻഷൂറാണ് ഇവിടെ.
ആ
ഏതൊരു കമ്പനി നല്ല സ്റ്റാൻഡേർഡ് കമ്പനിയാണ് അവർ ഇൻഷൂർ പ്രൊവൈഡ് ചെയ്യുക. അത് വെച്ചിട്ടാണ് എല്ലാവരും കാണുന്നത്.
ആ യെസ്. അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇൻഷുറിനെ കൂടി നമ്മൾ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇത് വ്യാപകമായിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ എല്ലാ ആളുകളും ഇൻഷുറൻസ് എടുക്കണമെന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അത് നല്ല കാര്യമായിട്ടാണ് ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇത്രയും സമയം ഞങ്ങളോട് സഹകരിച്ചതിന് ഒരുപാട് സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. ഇനി ഇദ്ദേഹം ഗവൺമെൻറ് സർവീസിലേക്ക് അടുത്ത ദിവസം ജോയിൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
Thank you.
എവിടെ എവിടത്തേക്കാണ് ജോയിൻ ചെയ്യുന്നത്?
അത് ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, ഷെയ്ഖ് ഖലീഫ ഹോസ്പിറ്റൽ.
ആ യെസ്, അവിടത്തേക്ക്.
ആ, ഭാര്യ ഗവൺമെൻറ്റിലെ വർക്ക് ചെയ്യുന്ന ആൾറെഡി അവർക്ക് ട്രാൻസ്ഫർ ആകുന്നുണ്ട്.
ഇപ്പം ഭാര്യ
അടുത്ത മാസം ഒന്നാം തീയതി അവളും ആ സെയിം ലൊക്കേഷനിലേക്ക് മാറുന്നുണ്ട്.
ആ ഈ പോലീസിൽ, ക്രൈം പോലീസിൽ വർക്ക് ചെയ്യുന്നു.
ആ, അവൾ പോലീസിലാണ് വർക്ക് ചെയ്യുന്നത്.
യെസ്, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ കേരളത്തിൽ നിന്ന് പറയുന്ന കൊച്ചു സ്ഥലത്ത് നിന്ന് വന്ന് മലപ്പുറത്ത് നിൽക്കുന്ന ഇവർ രണ്ടാളുകൾ ഇവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നത്. വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇത്രയും സമയം നമ്മോടൊപ്പം സഹകരിച്ചതിന് ഒരുപാട് സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഈ ഇങ്ങനെ യാത്രയിൽ ഇങ്ങനെ കണ്ടുമുട്ടിയ ആളാണ്. കൂടെ ക്യാമറ ചെയ്യുന്നത് ഖാദർ ഉടിയിലാണ്, ഒപ്പം അജ്മൽ ഓർമ്മയുണ്ട്. അപ്പോൾ വീണ്ടും മറ്റൊരിടത്ത് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഇത്രയും സമയം സഹകരിച്ചതിൽ ഒരുപാട് സ്നേഹം, നന്ദി.
Thank you, thank you.
okay.